ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഈ ചമ്മന്തി എന്തുകൊണ്ട് പല രീതിയിൽ നമ്മൾ ചമ്മന്തി അരയ്ക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഒരു വേറെ രീതിയിലാണ് ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്.
വേറൊരു പ്രത്യേക സാധനം, നമ്മുടെ നാട്ടിൽ അധികം കാണാത്തൊരു സാധനം അല്ലേ?
പ്രത്യേക സാധനം വെച്ചാണ് ചമ്മന്തി അരയ്ക്കുന്നത് സാധനമാണ് ഇപ്പൊ. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഇത് കേട്ടോ.
ആണോ?
നല്ല രുചിയുള്ളതാണ്. ഇതിന്റെ പേരാണ് ഇതാണ് ഇതാണ് ആ സാധനം, മാങ്ങാ ഇഞ്ചി എന്നാണ് ഇതിന്റെ പേര്.
മാങ്ങ ഇഞ്ചി, ഇഞ്ചി മാങ്ങ എന്നൊക്കെ പറയൂലേ?
ആ പറയും. ആ
ഇത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇരിക്കും. ഇതാണ് സംഭവം. കണ്ട ഇഞ്ചിയാണെന്ന് തോന്നും, മഞ്ഞളാണെന്ന് തോന്നും.
ഇഞ്ചി അല്ല മഞ്ഞളാന്ന് തോന്നും, അല്ലെ കൂവച്ചെണ്ണയാന്ന് തോന്നും, അങ്ങനെ പല രീതിയിൽ തോന്നും.
ആ,
പക്ഷെ ഇത് മുറി കൂവച്ചെണ്ണയാണോ ചിലർക്ക് സംശയം തോന്നും. ഇത് മുറിച്ച് മണത്ത് നോക്കിയാണ്ടല്ലോ നല്ല ഇഞ്ചിയുടെയും മാങ്ങയുടെയും ഒക്കെ മണമാണ്. നല്ല നാട്ടുമാങ്ങയുടെ ഒരു മണമാണ് ഇത് മുറിച്ച് മണത്താൽ.
അതുകൊണ്ടാണ് മാങ്ങ ഇഞ്ചി എന്ന് പറഞ്ഞേ.
അതിനാണ് ഇതിന് മാങ്ങാ ഇഞ്ചി എന്ന് പേരിട്ടേക്കുന്നത്.
ഉം.
അപ്പൊ ഇത് ഇങ്ങനെ ചുമ്മാ അരയ്ക്കത്തില്ല. അപ്പൊ നമ്മൾ ഇഞ്ചി മാങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇതിനകത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ ചമ്മന്തി ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും ഒരിക്കലും മറക്കരുത്. അപ്പൊ നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോലുള്ള ശ്രമമാണ്.
ഇതിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന നമ്മള് ഇപ്പൊ ഇത് ആദ്യം എന്താ ചെയ്യണേ? ഇത് ചുട അല്ലെ?
ഇതാദ്യം അത് അടുപ്പിലിട്ട് നമ്മൾ ചുടും, വേവിക്കണം.
അപ്പൊ അതുകൊണ്ട് നമ്മളിത് കഞ്ഞിയൊക്കെ വെച്ചതിന്റെ കനലടുപ്പേ കിടപ്പുണ്ട് അല്ലേ?
ആ ഈ കനലിലോട്ട് ഇടുക നമ്മൾ.
അപ്പൊ ആ കനലിലേക്ക് ഇട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ ചുടുന്ന അതേപോലെയാ ചുടുന്നത് അല്ലേ?
ആ
ഉം. എല്ലാവരും ഒന്നിച്ചങ്ങ് ഇടുക, നേരെ കനലിലേക്ക് ഇടുക. എത്ര നേരം ചുടണം ഇത്?
അത് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വേവണം.
വേവണം അല്ലേ ഒന്ന്?
വേവണം ഇത്, ഇല്ലെങ്കിൽ ഇതിനൊരു കാറച്ചവ് വരും.
ഓക്കെ. ഓ, അപ്പൊ ഇങ്ങനെ ചെയ്താ ആ ചോവ വരത്ത് ഉണ്ട് അല്ലേ?
പച്ചക്ക് അരയ്ക്കുന്നവരും ഉണ്ട്. ആ പക്ഷെ ഇങ്ങനെ അരയ്ക്കുന്നതാണ് രുചി കൂടുതൽ.
രുചി കൂടുതൽ. അപ്പൊ ഇത് നല്ല ടേസ്റ്റിൽ ഇഞ്ചി മാങ്ങ ചമ്മന്തി അരയ്ക്കാനായിട്ട് നിങ്ങൾ സാധാരണ പച്ചയ്ക്കാണ് അരയ്ക്കാറുള്ളതെങ്കിൽ ഇന്ന് കാണിക്കാൻ പോകുന്ന മെത്തേഡ് അനുസരിച്ചും കൂടെ ഒന്ന് ഇഞ്ചി മാങ്ങ ചമ്മന്തി അരച്ച് നോക്കണം അല്ലേ?
ആ അപ്പൊ ഒന്ന് വേവട്ടെ അടുപ്പിൽ കിടന്ന്.
ഒരു ഇച്ചിരി കിടക്കട്ടെ അങ്ങനെ അല്ലേ?
ഒരു അഞ്ച് മിനിറ്റ് കിടക്കട്ടെ.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് അങ്ങനെ നമ്മുടെ ഇഞ്ചി ഇഞ്ചി മാങ്ങ അല്ലേ? ഇഞ്ചി മാങ്ങ അങ്ങനെ അത് കനലിൽ നമ്മൾ തിരിച്ചത് എടുക്കുവാണ് കേട്ടോ. നല്ല ചൂടുണ്ടല്ലേ അമ്മേ?
പിന്നെ തീയില്ല.
എടുത്ത് എടുത്തത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ വെന്തിട്ടുള്ളത്. ഇത് നല്ല കനലാണെങ്കിൽ പെട്ടെന്ന് അങ്ങാകും അല്ലേ?
ആ
ഇതിപ്പോ കനൽ കുറച്ച് കുറവായതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇടേണ്ടി വന്നു. നല്ല കനലുണ്ടെങ്കിൽ രണ്ട് രണ്ടര മിനിറ്റ് കൊണ്ട് റെഡി ആവും അല്ലേ? ഇനി ദേ ഇതിന്റെ പോള ഇങ്ങനെ പൊളിച്ചെടുക്കൂല്ലേ അമ്മേ?
അതെ ഇങ്ങനെ.
ആ, ഇങ്ങനെ അങ്ങ് പോരും നന്നായിട്ടല്ലേ?
ഉം പക്ഷെ ഭയങ്കര ചൂടാ.
ആ, അപ്പൊ മുഴുവനും നമ്മളിങ്ങനെ പൊളിച്ചെടുക്കുന്നത് പൊളിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ. ഇപ്പൊ ചാരമൊക്കെ തട്ടിക്കുടഞ്ഞ് കളഞ്ഞ് ചിരണ്ടിയും പുളിച്ചുമൊക്കെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാം അല്ലേ? ആ, നല്ല സോഫ്റ്റ് ആണ് അല്ലേ?
നമ്മളെ മധുരക്കിഴങ്ങ് ചുടുന്ന പോലെ.
വെന്തത് കൊണ്ടല്ലേ? ആ, നമ്മുടെ ഇഞ്ചി മാങ്ങ എല്ലാം ദേ ഇങ്ങനെ നമ്മൾ ചുട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ചുടുമ്പോൾ ഇരിക്കത്തില്ല, അതുപോലെ വെന്താണ് കേട്ടോ ഇതിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ്?
എടുത്തേക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ കാന്താരി മുളകാണ് ഇതിന് ഏറ്റവും നല്ലത്.
ഉം ഒരമുറി തേങ്ങയുള്ളൂ അല്ലേ?
അരമുറി തേങ്ങയുള്ളൂ. ഒരു അഞ്ചെട്ട് പത്ത് കാന്താരിയുണ്ട്, കുറച്ച് കല്ലുപ്പ്, പിന്നെ ഇച്ചിരി വാളംപുളി വേണം.
ഉം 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 ഉം
വാളംപുളിയുണ്ട്. ഒരു കൂട്ടം വെളുത്തുള്ളി, ആ ഒറ്റ അല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചെട്ട് കൂട്ടം ചെറിയ ചുവന്നുള്ളി, ഒരത്രയും ചുവന്നുള്ളിയുണ്ട്.
ഒറ്റ അല്ലി വെളുത്തുള്ളി അല്ലേ? ആ, ഇനി നമുക്ക് നേരെ അങ്ങ് അരയ്ക്കാം അല്ലേ?
ഇതല്ല, ആ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരയ്ക്കാം. ഇനി നമ്മളിപ്പോൾ കല്ലിലാണ് അരയ്ക്കുന്നത്, അരകല്ലിലാണ്.
ഓക്കെ,
കൂടെ വെച്ച് നമുക്കങ്ങ് അരയ്ക്കാം. പുളിയും ഒന്നിച്ചങ്ങ് അരയ്ക്കാം.
ഒന്നിച്ചങ്ങ് വെച്ചാൽ മതി അല്ലേ?
ഉള്ളി എടുക്ക് വെക്കുന്നില്ല, ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചങ്ങ് അരച്ചെടുക്കാം.
ഉം കല്ലുപ്പും പുളിയും ഇഞ്ചി മഞ്ഞളും നമ്മുടെ അല്ല ഇഞ്ചി മാങ്ങായും നമ്മുടെ
വാളംപുളി.
വാളംപുളി അല്ലേ? ഇതൊക്കെ പക്ഷെ കല്ലിൽ തന്നെ അരക്കണം അല്ലേ?
പിന്നെ ചമ്മന്തിയൊക്കെ കല്ലിലരച്ചെങ്കിലേ രുചിയുള്ളൂ. കല്ലൊക്കെ ഇന്നാളെ ഞാൻ പാറ പൊടിച്ചതാ,
ആ, ഇടയ്ക്ക് പാറ പിടിക്കും കല്ലില്.
പിന്നെ അരയാനൊക്കെ ഉണ്ട്.
ആ,
മിക്സി ഇല്ലാതിരുന്ന കാലത്ത് എല്ലാവരും കല്ലിലല്ലേ അരച്ച് തിന്നോണ്ടിരുന്നേ.
ഓ അത് ശരിയാ.
ഉം.
പക്ഷെ നമുക്ക് കല്ലൊക്കെ ഇടാൻ പലർക്കും സ്ഥലമില്ല, അതാണ് പ്രശ്നം.
ഇപ്പൊ കല്ലിടുന്നില്ലാരും.
ഉം. അപ്പൊ ഇത് നമ്മുടെ ഇഞ്ചി മാങ്ങായും ഇതെല്ലാം കൂടെ വെച്ച് നന്നായിട്ട് നമ്മളൊന്ന് അരച്ചിട്ടുണ്ട്. ഇനിയാണ് ബാക്കി സാധനങ്ങൾ ചേർക്കാൻ പോകുന്നത്. ഇനി ബാക്കി ഇനി തേങ്ങയല്ലേ?
ഞാൻ തേങ്ങ അരയ്ക്കുക.
ഇനി തേങ്ങയും ഉള്ളിയും ഉള്ളു, ചുമന്നുള്ളി,
ഉള്ളി തേങ്ങ ലാസ്റ്റാണ്. അയ്യോ ഉള്ളി ലാസ്റ്റാ.
വെളുത്തുള്ളി ഇപ്പൊ അരച്ചിട്ടില്ല അല്ലേ? അങ്ങനെ തേങ്ങയും അരച്ചു കഴിഞ്ഞാൽ അവസാനമായിട്ട് നമ്മൾ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അല്ലേ?
അരയ്ക്കുക.
ആ, അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി മിക്സിങ്ങുകളും പരിപാടികളൊക്കെ ഇനിയുള്ളത്. ചുമന്നുള്ളി ഉള്ളിയൊക്കെ വലിയ കാര്യമായിട്ട് അങ്ങ് അങ്ങ് പേസ്റ്റ് പോലെ ഒന്നും അരക്കത്തില്ല അല്ലേ? അതാണ് അരയ്ക്കുന്നതിനൊരു രീതിയുണ്ട്, അപ്പോഴാണ് ആ രുചി കിട്ടത്തുള്ളൂ. കണ്ട ഈ ഒരു പരുവത്തിലേ അരയ്ക്കത്തുള്ളൂ അല്ലേ?
ചമ്മന്തിക്ക് അതിൻ്റേതായിട്ടിരിക്കണ്ട.
ആ, തീർന്നോ? ഇനി ഒന്നും കൂടെ എല്ലാം കൂടി ഇട്ടൊന്ന് ഒതുക്കുക.
ഈ വാളംപുളിയുടെയാണ് ഈ കളറ്
കളറ് ആ അല്ലേ വെളുത്തിരുന്നല്ലേ?
വെളുത്തിരിക്കാൻ. വാളംപുളി രണ്ടു കൊല്ലം ആയ പുളിയാ.
ഉം തീർന്നു അല്ലേ? ഇനി ഒതുക്കി എടുക്കുവാണോ? ഇതിങ്ങനെ വടിച്ചാണ് കേട്ടോ എടുക്കുന്നത്, നമ്മുടെ പാള മുടിയും കൊണ്ട്.
അങ്ങനെ അതെ നമ്മുടെ ചമ്മന്തിയുടെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഇനി ഒന്നുമില്ല, ഇനി ഒന്ന് ഉരുട്ടി.
ഇത്രയേ ഉള്ളൂ അല്ലേ? ആ, ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അല്ലേ? ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കല്ലിൽ തന്നെ ഇട്ട് ഉരുട്ടി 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 ഇങ്ങനെ അങ്ങ് എടുക്കും അല്ലേ? അത് തന്നെ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായി അല്ലേ?
അത് നമ്മുടെ അടിപൊളി ചമ്മന്തി. അപ്പൊ ദേ നമ്മുടെ ഇഞ്ചി മാങ്ങ വെച്ച് നല്ല അടിപൊളി ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ളവർക്ക് ഇതിന്റെ രുചി അറിയാൻ വയ്യ, പണ്ടുള്ളവർക്ക് ഇതിന്റെ രുചി അറിയാം.
നോക്കട്ടെ, കണ്ടാ? ആ,
അപ്പൊ അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ഇഞ്ചി മാങ്ങ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കണം. ഇഞ്ചി മാങ്ങ
ചമ്മന്തി ഉണ്ടാക്കിയാൽ മാത്രം രണ്ട് തണ്ട എവിടെയെങ്കിലും പറമ്പിൽ കൊണ്ട് പറമ്പുള്ളവരാണെങ്കിൽ അല്ലേ നടണം.
നടുവേം വേണം. ആ, ഇവിടുത്തെ പറമ്പ് നിറച്ച് ഇഞ്ചി മാങ്ങയായിരുന്നു പണ്ട്.
ഇപ്പൊ പക്ഷെ എങ്ങും ഇല്ല അല്ലേ?
ഇപ്പൊ ഇല്ല, അതൊക്കെ അന്യം നിന്ന് പോയി അതൊക്കെ.
ഉം.
ഇപ്പൊ ഒരു എവിടെ നിന്നതാ.
ഇത് അച്ചാറിടാനും നല്ലതാ അല്ലേ?
ആ, അച്ചാറും ഇടാം.
അച്ചാറിടും. അങ്ങനെ ഇനി ചമ്മന്തി തന്നെ വേറെ രീതിയിൽ ഇതുപോലെ അല്ലാണ്ട് വേറെ രീതിയിൽ ചമ്മന്തി അരയ്ക്കും. പല രീതിയിലുള്ള പല റെസിപ്പി നമുക്ക് ഇഞ്ചിമാങ്ങ വെച്ച് ഉണ്ടാക്കാം അല്ലേ?
ഇതൊക്കെ പണ്ടുള്ളവർ കഴിച്ചിട്ടുണ്ട്, അവർക്ക് അതിന്റെ ഗുണവും അറിയാം.
അത് തന്നെ.
ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ നിങ്ങൾ അരച്ചു കൊടുക്കണം വീട്ടിലുള്ളവര്. അപ്പൊ അവര് അവരെ പറഞ്ഞും പഠിപ്പിക്കണം, ഇത് ഇഞ്ചി മാങ്ങയാണ്, ഇത് ചമ്മന്തി അരയ്ക്കുന്നതാണ്.
ഇത് മാറിപ്പോയി ചിലർക്ക് കൂവയായിട്ട് തോന്നും അല്ലേ?
ആ, പൂവയായിട്ട് ഇത് നമ്മൾ ഒടിച്ച് മണത്ത് നോക്കണം. അപ്പൊ നല്ല മാങ്ങായുടെ, നാട്ടുമാങ്ങായുടെ മണമാണ് ഇതിനുള്ളത്.
ആ, ഇത് ഞാൻ വെറുതെ തിന്ന് നോക്കി അപ്പോഴും മാങ്ങായുടെയും ഇഞ്ചിയും കൂടെ ചേർന്നൊരു രുചി അതിന്.
ആ, ചേർന്ന രുചിയാണ്. അതാണ് മാങ്ങാ ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി മാങ്ങ എന്നോ മാങ്ങാ ഇഞ്ചി എന്നോ പറയും. അപ്പൊ നമ്മൾ ഇതുപോലെ ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു നോക്കുക, അച്ചാറിടുക.
കൂടുതലുണ്ടെങ്കിൽ അച്ചാറിട്ട് വെക്കുക.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇഞ്ചി മാങ്ങ ചമ്മന്തി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റും മറക്കരുത്.
അത് തന്നെ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്ന ആ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഒപ്പം കമന്റും പറയണം.
ഞങ്ങളിത് കുട്ടിയാണ് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാ.
ഇഞ്ചി മാങ്ങ കൂട്ടി ഇന്ന് ചോറുണ്ണാൻ പോവാണ് അല്ലേ?
ആ, നല്ലതാ,
കഞ്ഞിയാണ് നല്ലത് അല്ലേ? ഉം. എങ്ങനെയുണ്ടമ്മേ?
നല്ല അടിപൊളി ചമ്മന്തി അല്ലയോ?
സൂപ്പർ. ഞാനും കഴിച്ചു നോക്കിയായിരുന്നു കുറച്ചെടുത്ത്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ശുഭദിനം.